നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യു കെ മലയാളിയെ വീട്ടിലെ കിടപ്പ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. യു കെയിലെ നോട്ടിംഗ്ഹാമിലാണ് കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന എറണാകുളം സ്വദേശിയായ മലയാളി നഴ്സിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം പഴങ്ങനാട് സ്വദേശി സെബിൻ രാജ് വർഗീസ് എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ് വിടവാങ്ങിയത്. ഇന്നലെ രാവിലെ യു കെ സമയം എട്ട് മണിയോടുകൂടിയാണ് സെബിനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാൻസ്ഫീൽഡ് കിങ് മിൽ എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു സെബിൻ. രാവിലെ ഡ്യൂട്ടിക്ക് എത്താത്തതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് മരണവിവരം പുറത്തറിഞ്ഞത്. സ്കൂൾ അവധി കാരണം സെബാസ്റ്റ്യന്റെ ഭാര്യ റൈസയും രണ്ട് മക്കളും കുട്ടികൾ കുട്ടികൾക്കായുള്ള ഈ സ്ലീപ്പ് ഓവറിൽ പങ്കെടുക്കാൻ മറ്റൊരു വീട്ടിൽ കഴിഞ്ഞിരുന്നതിനാലാണ് അപകട സമയം ഇവർ വീട്ടിൽ ഇല്ലാതിരുന്നത്. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് ഭാര്യ വീട്ടിലെത്തിയപ്പോഴാണ് കട്ടിലിൽ മരിച്ചു കിടക്കുന്ന സെബിനെ കണ്ടത്. ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചതാകാമെന്ന പ്രാഥമിക നിഗമനം. മക്കൾ അനേയ സെബിൻ, അലോസ സെബിൻ എന്നിവരാണ്. രണ്ടായിരത്തി പതിനാറിലാണ് സെബിൻ രാജ് യു കെയിൽ എത്തിയത്. ഈ മാൻസിഫീൽഡ് വിക്ടോറിയസ് ക്രിക്കറ്റ് ക്ലബിലെ അംഗമായിരുന്നു അദ്ദേഹം. മികച്ചൊരു ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയായിരുന്നു സെബിൻ. സെബിന്റെ മരണവിവരം അറിഞ്ഞ് യു കെയിലെ വിവിധയിടങ്ങളിൽ നിന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ഈ മാൻസിഫീൽഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ കെ വി വർഗീസ് കൊടിയൻ, പരേതനായ അൽഫോൺസ വർഗീസ് എന്നിവരാണ് മാതാപിതാക്കൾ. റഫറൻ ഫാദർ പോൾ രാജ് കൊടിയൻ, ട്രീസ വർഗീസ് എന്നിവർ സഹോദരങ്ങളാണ്. പഴങ്ങാ പഴങ്ങനാട് സെന്റ് അഗസ്റ്റ്യസ് സിറോ മലബാർ കത്തോലിക്ക ചർച്ചിലെ അംഗങ്ങളാണ് കുടുംബം. സംസ്കാരം പിന്നീട് നടത്തും. പ്രവാസികൾക്കിടയിൽ കണ്ടുവരുന്നതാണ് ഇത്തരത്തിലുള്ള ഹൃദയാഘാതം എന്നാണ് ഇപ്പോൾ നിരവധി പഠനങ്ങൾ വരുന്നുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഹൃദയാഘാതം ഉണ്ടാകുന്നു, കൂടുതലായി പ്രവാസികൾക്കുണ്ടാകുന്നു. അതിൽ ശ്രദ്ധ വേണം, കൃത്യമായി ആരോഗ്യം സംരക്ഷിക്കണം എന്നൊക്കെ തന്നെ വരുന്നു. ഒരു നേഴ്സായി ഇരുന്നിട്ട് കൂടിയും അത്തരത്തിൽ അദ്ദേഹത്തിന് ആ ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ളത്. എന്തായാലും ഉറക്കത്തിൽ ഉണ്ടായ മരണമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഇതിനേക്കാൾ വലിയ വേദന എന്താണ്? അതായത് ഒരുപക്ഷെ അവർ ഉണ്ടായിരുന്നുവെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുമായിരുന്നല്ലോ എന്നടക്കമുള്ള ചിന്തയൊക്കെ തന്നെ അവരുടെ മനസ്സിലേക്ക് പോവുകയാണ്. എന്തായാലും വളരെ വേദന നിറഞ്ഞ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്.